മലയാളികളെ ഞെട്ടിച്ചുകൊണ്ട് ടൊവിനോ തോമസിന്റെ ഓണച്ചിത്രം അജയന്റെ രണ്ടാം മോഷണം റിലീസിനെത്തി. നവാഗതനായ ജിതിൻ ലാൽ സംവിധാനം ചെയ്ത ഈ പടം ടൊവിനോ തോമസിന്റെ കരിയറിലെ ഏറ്റവും വലിയ റിലീസാണ്. ത്രീ ഡിയിലും ഒരുക്കിയിരിക്കുന്ന ഈ പടം നിർമ്മിച്ചിരിക്കുന്നത് മാജിക് ഫ്രെയിംസും യൂജിക് പിക്ചേഴ്സുമാണ്. സുജിത് നമ്പ്യാർ തിരക്കഥ രചിച്ചിരിക്കുന്ന ഈ പടത്തിൽ കൃതി ഷെട്ടി, സുരഭി, ഐശ്വര്യ ലക്ഷ്മി തുടങ്ങിയവരാണ് നായികാ വേഷത്തിലെത്തുന്നത്. മൂന്ന് കാലഘട്ടങ്ങളിലൂടെ കടന്നുപോകുന്ന ഈ മൂന്ന് കഥാപാത്രങ്ങളെയും വളരെ തന്മയത്തോടുകൂടിയാണ് ടൊവിനോ തോമസ് അവതരിപ്പിച്ചിരിക്കുന്നത്. തന്റെ ഇത്രയും നാളത്തെ കരിയറിൽ വലിയ സോളോ ഹിറ്റോ ബമ്പർ ഹിറ്റോ ഇല്ലാത്ത ടൊവിനോ തോമസിന് കിട്ടിയ മികച്ച വേഷമാണ് ഈ സിനിമയിൽ കിട്ടിയിരിക്കുന്നത്. ടൊവിനോ തോമസിന്റെ ഫാൻസിനെയും ആരാധകരെയും ഒരുപോലെ ത്രസിപ്പിക്കുന്ന ഫാന്റസി മോഡലിലാണ് ഈ പടം നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ പടം റിലീസിന് മുന്നേ വന്ന ചില വിവാദങ്ങൾ ഈ പടത്തിന്റെ ശോഭ കെടുത്തി. ഓണത്തിന് റിലീസാകുന്ന മൂന്ന് പടങ്ങളെപ്പറ്റി ടൊവിനോ തന്റെ ഫേസ്ബുക്കിൽ പറഞ്ഞിരുന്നു. ആസിഫ് അലിയുടെയും ടൊവിനോയുടെയും പെപ്പയുടെയും പടങ്ങളെപ്പറ്റി. എന്നാൽ ഷീലു എബ്രഹാമിന്റെയും ഒമർ ലുലുവിന്റെയും പടത്തെപ്പറ്റി പ്രതിപാദിച്ചിരിക്കാത്തത് അവർ വിവാദമാക്കി. ഒരുപക്ഷെ ടൊവിനോ തോമസിന്റെ കരിയറിലെ ആദ്യ അമ്പത് കോടി പടം ഇതായാലും അത്ഭുതപ്പെടാനില്ല.